യു എ ഇയിലെ ഓൺലൈൻ പേയ്മെന്റ് ഇടപാടുകൾക്ക് S M S O T P നിർത്തുന്നു. പകരം ആപ്ലിക്കേഷൻ വഴി പേയ്മെന്റ് ഓതന്റിക്കേഷൻ നടപ്പിലാക്കും. ഇത് സംബന്ധിച്ച അറിയിപ്പ് വിവിധ ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് നൽകിക്കഴിഞ്ഞു.
ജനുവരി ആറ് മുതലാണ് പരിഷ്കരണം നടപ്പാക്കുന്നത്. നിലവിലെ പല ബാങ്കുകളും S M S O T P അവസാനിപ്പിച്ച് ആപ്പ് ഒതന്റിക്കേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഒ ടി പികൾ അയക്കുന്നത് ക്രമേണ കുറച്ചുകൊണ്ടുവരാനുള്ള യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. എല്ലാ അന്താരാഷ്ട്ര ആഭ്യന്തര ഇടപാടുകളും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടെ ഈ രീതിയിലേക്ക് മാറ്റണമെന്നായിരുന്നു നിർദ്ദേശം. പുതിയ മാറ്റം ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതവും എളുപ്പവുമാക്കും. ഇതനുസരിച്ച് ഈ വർഷം മാർച്ചോടെ എസ് എം എസ് ഒ ടി പികൾ പൂർണ്ണമായും ഇല്ലാതാകുമെന്നാണ് റിപ്പോർട്ട്. അതുവരെ ചില ഉപഭോക്താക്കൾക്ക് മാത്രം ഒ ടി പി ലഭിക്കും. എസ് എം എസ് വഴിയും മെയിൽ വഴിയും വരുന്ന ഒ ടി പികൾ ടൈപ്പ് ചെയ്യുകയോ കോപ്പി ചെയ്യുകയായിരുന്നു പതിവ്. എന്നാൽ ആപ്പ് വഴിയാകുമ്പോൾ ഇടപാടിന് അംഗീകാരം നൽകാനും തള്ളിക്കളയാനും ഒരു നിമിഷം മാത്രം മതിയാകും. ആപ്പുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബാങ്കുകൾ ബയോമെട്രിക്സ്, പാസ്കോഡ്, വീഡിയോ സെൽഫി പോലുള്ള തത്സമയ പരിശോധന സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മിക്ക സൈബർ തട്ടിപ്പുകളും ഒ ടി പി അടിസ്ഥാനമാക്കിയാണ് നടക്കുന്നത്. ഇടപാടുകൾ ആപ്പ് വഴിയാകുന്നതോടെ സൈബർ തട്ടിപ്പുകൾ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. MediaOne, Dubai.